ഓം ശങ്കരനാരായണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ നമഃ. ഹരേ കൃഷ്ണ. ഞാൻ ഇന്നീ പ്രദോഷസന്ധ്യയിൽ നിൽക്കുന്നത് തിരുവനന്തപുരം നാവായിക്കുളം ശങ്കരനാരായണ ക്ഷേത്രത്തിലാണ്. മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയും ദ്വാദശിയും ദ്വാദശിയിൽ വരുന്ന പ്രദോഷവും ശിവശങ്കരന് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന് ഹരിതീർത്ഥത്തിൽ ഞാൻ പോസ്റ്റിട്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പ്രദോഷസന്ധ്യയിൽ വന്ന് നിൽക്കാനാകുമെന്നും. ഭഗവാന്റെ കാരുണ്യം, നമ്മുടെ മനസ്സ് വായിക്കുന്ന ഏക ബന്ധു നമ്മുടെ ഭഗവാനാണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഭഗവാൻ മാത്രമാണ് നമുക്ക് ഏക ആശ്രയം. തിരുവനന്തപുരം കല്ലമ്പലം നാവായിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശിവനും നാരായണനും ഒന്നാണ് എന്ന് കാണിക്കുന്ന ആ ചതുർബാഹുവായിട്ടുള്ള 6 അടി ഉയരത്തിലുള്ള ഒരു വിഗ്രഹം, ഗണപതിയും അയ്യപ്പനും അതുപോലെ ഭഗവതിയും യക്ഷിയമ്മയും നാഗത്താന്മാരും എല്ലാം കുടികൊള്ളുന്ന ശിവന്റെയും നാരായണന്റെയും പ്രത്യക്ഷ സാന്നിധ്യം കുടികൊള്ളുന്ന ശങ്കരനാരായണ ക്ഷേത്രം. സർവഭൂതഗതം ശാന്തം നിർമ്മലം സർവലക്ഷണം മഹായോഗിനമവ്യക്തം നമസ്യേ പാപനാശനം. കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും പുരാതനവുമായ ശങ്കരനാരായണ ക്ഷേത്രം. അദ്വൈതത്തിന്റെ പ്രതീകമായ ശിവന്റെയും മഹാവിഷ്ണുവിന്റെയും സംയോജിത രൂപമായി ശങ്കരനാരായണ ഭഗവാൻ ഇവിടെ പ്രത്യക്ഷ ഭഗവാനായിട്ട് വാണരുളുന്നു. ആദിശങ്കരാചാര്യനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആയി രാജാക്കന്മാർ നിർമ്മിച്ചതാണത്രേ ഈ ക്ഷേത്രം. ശങ്കരനാരായണന്റെ ഭൈരവ സ്വരൂപം ആരാധിക്കുന്ന ഏക ക്ഷേത്രം കൂടിയാണിത്. 6 അടി ഉയരമുള്ള ചതുർബാഹു വിഗ്രഹത്തിൽ കടുവാത്തോലും ജടയും ധരിച്ച് നാഗം കയ്യിലേന്തുന്ന വലതു പകുതി ശിവനെയും രത്നകിരീടവും കുണ്ടലവും ധരിച്ച് പാഞ്ചജന്യം കയ്യിലേന്തുന്ന ഇടതു പകുതി വിഷ്ണു ഭഗവാനെയും പ്രതിനിധീകരിക്കുന്നു. ഓരോ ആയുധവും ഭഗവാന്റെ വ്യത്യസ്തമായ പ്രത്യേകതകൾ കണക്കാക്കുന്നു. തിന്മകളെ ഉന്മൂലനം ചെയ്യുന്നവനായും സംഹാരത്തിന് ശേഷം സൃഷ്ടി നടത്തുന്നവനായും സകല നാഗദോഷ നിവാരണനും നാഗാധിപതിയുമായ ശങ്കരനാരായണന്റെ ദ്വന്ദ്വ സ്വഭാവത്തെ നാഗവും ശംഖും പ്രതീകപ്പെടുത്തുന്നു. കടീബന്ധം, അതായത് ഇടുപ്പിൽ കൈവെക്കുന്നത് ഭഗവാന്റെ സർവേശ്വരത്വം സൂചിപ്പിക്കുന്നു. മൂലവിഗ്രഹത്തിലെ വരദഹസ്തം മുന്നിലെത്തുന്ന ഓരോ ഭക്തനും അഭയവും ഇഷ്ടവരദായകനുമാണ് ഭഗവാനെന്ന് സൂചിപ്പിക്കുന്നു.
ശങ്കരനാരായണ വിഗ്രഹത്തെ പൂർണ്ണമായ രൂപത്തിൽ കാണുന്ന ഏറ്റവും വലിയ ക്ഷേത്രമെന്നും തിരുനാവായിക്കുളം ശങ്കരനാരായണ ക്ഷേത്രം അറിയപ്പെടുന്നു. AD 1439 ശ്രീകോവിലിലെ ലിഖിതത്തിൽ വേണാട് ഭരണാധികാരി വീരരാമ മാർത്താണ്ഡവർമ്മ നടത്തിയ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശങ്കരനാരായണ വിഗ്രഹത്തെ പൂർണ്ണമായ രൂപത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന ഖ്യാതിയും തിരുനാവായിക്കുളം ഈ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിനാണ്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആ വിഗ്രഹം മുഴുവൻ ചന്ദനച്ചാർത്തിലായിരുന്നു. നമുക്ക് വിഷ്ണു എന്ന് മാത്രമാണ് തെളിയുന്നത്. ശരിക്കും ആറന്മുള പാർത്ഥസാരഥിയിലേക്ക് കയറി ചെല്ലുന്നത് പോലെ ആ പാർത്ഥസാരഥി ഞങ്ങളെ നോക്കി ചിരിക്കുകയാണ്. ഞാൻ തിരുമേനിയോട് ചോദിച്ച്, തിരുമേനി ശങ്കരനാരായണനാന്ന് പറഞ്ഞിട്ട് ഞാൻ മഹാവിഷ്ണുവിനെയാണല്ലോ കാണുന്നത്. അതേ സംശയം എൻ്റെ കൂട്ടുകാരിയായ സബിതയ്ക്കും. അപ്പോൾ തിരുമേനി പറയുകയാണ്, നിങ്ങളെപ്പോഴും വിഷ്ണുവിനെ വിളിച്ച് നടക്കുന്നത് കൊണ്ടാണ് വിഷ്ണുവിനെ തന്നെ കാണുന്നത്. ശിവനെ കൂടി ഒന്ന് കാണുവാൻ ശ്രമിക്കൂ. കണ്ണുകൾ അടച്ച് കുറേ നേരം നിന്നു, പക്ഷേ ആ വിഷ്ണു സാന്നിധ്യം തന്നെ തിരിച്ചറിയുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഞാൻ ശങ്കരനും നാരായണനും കൂടിയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് തെളിയിക്കുന്നത് പോലെ ഞങ്ങളുടെ മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് ആ വിഗ്രഹത്തില് ശങ്കരനെ കാണാൻ സാധിച്ചില്ല എന്നറിഞ്ഞ് അതിൻ്റെ അടുത്തുള്ള ഒരു കടയിലെ ചേട്ടൻ ഞങ്ങളോട് പറയുകയാണ്, ഇതാ നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരട്ടെ. എന്താ ചേട്ടാ? ഒരു ശങ്കരനാരായണന്റെ ഫോട്ടോ തരാം, വീട്ടിൽ കൊണ്ടുവെക്കൂ. ഞാൻ ചോദിച്ചു, പൈസ വേണോ ചേട്ടാ? പൈസ ഒന്നും വേണ്ട, ദാ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാം എന്ന് പറഞ്ഞ് ആ ശങ്കരനാരായണനെ ഞങ്ങൾക്ക് തന്നുവിട്ടു. അതാണ് ഭഗവാൻ. ആ ചന്ദനച്ചാർത്തിൽ എപ്പോഴും വിഷ്ണു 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 എന്ന് വിളിച്ചു നടക്കുന്നത് കൊണ്ടാവാം ഞങ്ങൾക്കവിടെ വിഷ്ണു സാന്നിധ്യം മാത്രം അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ശങ്കരനും നാരായണനും ഒന്നാണ് എന്നുള്ള ആ ഒരു സത്യം കൂടിയാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിപുരാതനമായ ആ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഇന്നലെ പ്രദോഷസന്ധ്യയിൽ കൊടിമരം മാറുന്നതിനുള്ള പ്രാർത്ഥനയും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജനസമുദ്രമായിരുന്നു അവിടെ. ആ ജനസമുദ്രത്തിന് നടുവിൽ ഭഗവാൻ ശങ്കരനാരായണൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞു. ഈ പ്രദോഷസന്ധ്യയിൽ അവിടെ ആ കൊടിമരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനാവേളയിലെല്ലാം പങ്കെടുക്കുവാനും ആ പ്രത്യക്ഷ ശങ്കരനാരായണന്റെ സാന്നിധ്യം തൊട്ടറിയുവാനും നമുക്ക് സാധിച്ചു. എല്ലാവർക്കും സാധിക്കട്ടെ. പ്രദോഷസന്ധ്യയിലും എല്ലാ ദിവസങ്ങളിലും ആ ശങ്കരനാരായണ സാന്നിധ്യം തൊട്ടറിയാൻ എല്ലാവരും ഒരിക്കലെങ്കിലും പോകേണ്ട ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. നാവായിക്കുളം, അതായത് പുരാതന കാലത്ത് ഇവിടെ ഈ ചെറിയ ഗ്രാമപ്രദേശത്ത് വേദപഠനമുണ്ടായിരുന്നു. നിരവധി കുട്ടികൾ, ആചാര്യന്മാർ ഒക്കെ താമസിച്ച് വേദങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരു ഗ്രാമപ്രദേശമായിരുന്നു. വേദപഠനത്തെ സൂചിപ്പിക്കുവാൻ നവായി എന്ന വാക്കുപയോഗിച്ചിരുന്നത്രേ. പ്രാദേശിക ഭാഷയായ മലയാളത്തിൽ കളമെന്ന വാക്കിന്റെ അർത്ഥം സ്ഥലമെന്നാണ്. അങ്ങനെ ഈ ഗ്രാമത്തിന് നവായിക്കളം എന്ന പേര് ലഭിച്ചു. പിന്നീട് അത് മാറി നവായി കുളമായി മാറിയത്രേ. വേദപഠനത്തിന് പേര് കേട്ട ചെറിയ ഗ്രാമമായിരുന്നു ഈ ഗ്രാമപ്രദേശമെങ്കിലും ഇപ്പോൾ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ സാന്നിധ്യമാണ് ഈ ഒരു ഗ്രാമത്തിന്റെ വളർച്ചയ്ക്കുള്ള കാരണവും. ശങ്കരൻ അഥവാ ശിവൻ, നാരായണൻ അഥവാ വിഷ്ണു എന്നീ ദിവ്യശക്തിയുള്ള ഒരു ദേവത എന്ന ആശയം 8-ാം നൂറ്റാണ്ടുകളിൽ ഉയർന്നു വന്നതാണത്രേ. ശൈവഭക്തരും വിഷ്ണു ഭക്തരും ദീർഘകാലമായി നിലനിൽക്കുന്ന ശത്രുത പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത് ഉയർന്നു വന്നതെന്നും വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം പുരാണങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ പരമശിവനും പാർവതീദേവിയും മകനായ ഗണേശനും സഹോദരിയായ ശ്രീ ഭഗവതിയും എന്നിവരോടൊപ്പം അവിടെ പഴയ ഉണ്ടായിരുന്ന ഒരു ശങ്കരൻ കോവിലിൽ ദർശനത്തിനായി പോയി. തിരികെ വരുന്ന വഴി നാവായിക്കുളം എന്ന സ്ഥലത്തിനടുത്തുള്ള ദർശനവട്ടം എന്ന സ്ഥലത്തെത്തി വിശ്രമിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം അന്വേഷിക്കാൻ ശിവൻ സഹോദരിയായ ഭഗവതി ദേവിയെ അയച്ചു. ഭഗവതി അന്വേഷിച്ചന്വേഷിച്ച് നാവായിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ആ ഒരു സ്ഥലമാകട്ടെ ചന്ദനമരങ്ങളും പൂക്കളും നടുവിലൊരു കുളവും ഒക്കെയായി അതിമനോഹരമായ ആ മാലേയ ഗന്ധം മുഴുവൻ അവിടെ പടർന്നു നിൽക്കുന്ന ഒരു സ്ഥലം. ഭഗവതിക്ക് ആ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടത്രേ. ഭഗവതി അവിടെ തന്നെ ഇരുന്നു. ഭഗവതിക്ക് അവിടുന്ന് തിരികെ പോകാനായിട്ട് ഭഗവതിക്ക് മനസ്സനുവദിച്ചില്ല. ഭഗവതി അവിടെ ഇങ്ങനെ ആനന്ദലഹരിയിൽ ആറാടി നടന്നത്രേ. വളരെ നേരം കഴിഞ്ഞിട്ടും സഹോദരി തിരിച്ചെത്താത്തതിനാൽ ശിവഭഗവാൻ അസ്വസ്ഥനായി. പാർവതീദേവിയോട് ശിവഭഗവാൻ പറഞ്ഞു, ഗണപതിയും നീയും ഇവിടെ തന്നെ ഇരിക്കൂ, ഞാൻ പോയി സഹോദരി എവിടെയെന്ന് അന്വേഷിക്കട്ടെ എന്ന്. ശാന്തമായ ഒരു സ്ഥലത്ത് ഭഗവതി വിശ്രമിക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷേ അവളുടെ പ്രവൃത്തിയിൽ കോപാകുലനായ ശിവഭഗവാൻ അവളുടെ കാലുകൾ പിടിച്ച് വലിച്ചെറിഞ്ഞ് ആ സ്ഥലം ഏറ്റെടുത്തത്രേ. ഭഗവതി ഇപ്പോൾ ഇവിടെ ഈ അമ്പലത്തിൽ കോവിലിന് വെളിയിലായിട്ടാണ് ഇരിക്കുന്നത്. ശിവഭഗവാനും നാരായണനും കുടികൊള്ളുന്ന ആ സ്ഥലത്തിന് ഇത്തിരി വെളിയിലായിട്ട് അന്ന് ദേവിയെ എറിഞ്ഞ സ്ഥലമാണത്രേ. ഭഗവതി ഒരു വികൃതിയായി കരുതിയാലും മതി എന്ന് പറയുന്നു. ആ എറിഞ്ഞ വഴിയിൽ ഭഗവതിയുടെ ഒരു സ്തനവും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഇപ്പോഴും ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ഏറ്റവും ചൈതന്യം ഈ ഭഗവതിയും കൂടിയാണത്രേ. ദർശനവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് പാർവതീ ദേവിക്കും ഒരു ക്ഷേത്രമുണ്ട്. അങ്ങനെ ശിവപാർവതിയും ഗണേശനും എല്ലാം ആ നാവായിക്കുളത്ത് കുടികൊണ്ടു എന്ന് പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം അവിടെ ആ പ്രദേശത്ത് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്ന് കണ്ട് അന്നത്തെ ആയി രാജാക്കന്മാരായിരുന്ന രാജാവാണത്രേ അവിടെ ഈ അമ്പലം പണി കഴിപ്പിച്ചത്. അങ്ങനെ അമ്പലത്തിൽ ആരെ കുടിയിരുത്തണം? ശിവഭക്തർ പറയുന്നു ശിവനാണ് ഇവിടത്തെ ചൈതന്യം. വിഷ്ണു ഭക്തർ പറയുന്നു വിഷ്ണുവാണ് ഇവിടെ ചൈതന്യം. അങ്ങനെ രാജാവ് തീരുമാനിച്ചു രണ്ടുപേരും ഒന്നാണ്, ഇവിടെ ശങ്കരനാരായണനെ പ്രതിഷ്ഠിക്കാമെന്ന്. അങ്ങനെയാണ് ശങ്കരനാരായണ ക്ഷേത്രം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അത് എന്തായാലും ഒരുപാട് നല്ലതാണ്. ശങ്കരനും നാരായണനും രണ്ടല്ല ഒന്നാണ് എന്ന് തെളിയിക്കുന്ന ക്ഷേത്രമാണ്.
ഹരേ കൃഷ്ണ.